നമസ്കാരം. പുതിയ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ വിവാദം കൊഴുക്കുകയാണ്. രാഷ്ട്രപതിയെ ക്ഷണിക്കാതെ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നതിലാണ് പ്രതിപക്ഷ പ്രതിഷേധം. ഈ പ്രതിഷേധങ്ങൾക്കൊന്നും ചെവി കൊടുക്കാതെ ചെങ്കോൽ സ്ഥാപിച്ച് ഉദ്ഘാടനം ചെയ്യാൻ തന്നെയാണ് സർക്കാരിന്റെ തീരുമാനം. പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നതിൽ രാഷ്ട്രീയം കാണേണ്ടതുണ്ടോ? സവർക്കറുടെ ജന്മദിനത്തിൽ ചടങ്ങ് നടക്കുന്നതിൽ അസ്വാഭാവികതയുണ്ടോ? മോദിയുടെ പൊങ്ങച്ചമോ പുതിയ മന്ദിരം? ചീഫ് എഡിറ്റേഴ്സ് കോളം പരിശോധിക്കുന്നു. പുതിയ പാർലമെന്റ് മന്ദിര ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇതിന് പിന്നിലുള്ള രാഷ്ട്രീയമെന്നാണ് നമ്മളൊന്ന് വിശകലനം ചെയ്യുന്നത്. എന്നോടൊപ്പം ശ്രീ അജിത്ത് ചേരുന്നു, രാഷ്ട്രീയ നിരീക്ഷകൻ, ഒപ്പം തന്നെ മുതിർന്ന മാധ്യമപ്രവർത്തകൻ. സ്വാഗതം. ഇവിടെ ഇപ്പോൾ 28-ന് പുതിയ മന്ദിരം നമ്മുടെ മുന്നിലേക്ക് വരുന്നു. ഒരുപക്ഷെ കോവിഡ് ഇല്ലായിരുന്നുവെങ്കിൽ ഇതിന് മുന്നേ തന്നെ ഈ ഉദ്ഘാടനം നടക്കേണ്ട ഒരു പാർലമെന്റ് മന്ദിരമാണിത്. കോവിഡിൻ്റെ എല്ലാം ബഹളത്തിനിടയിൽ പിന്നെ അതിങ്ങനെ നീണ്ടു നീണ്ടു പോയി. ഒടുവിൽ 28-ന് ആ ഉദ്ഘാടനം നടക്കാൻ പോകുന്നു. അതാരാണ് ഉദ്ഘാടകൻ എന്നതിനെ ചൊല്ലിയാണ് ഇപ്പോൾ വാദപ്രതിവാദങ്ങൾ നടക്കുന്നത്. രാഹുൽ ഗാന്ധി അടക്കമുള്ള കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാക്കൾ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നതിനെ ചോദ്യം ചെയ്യുന്നു. പ്രത്യേകിച്ചും രാഷ്ട്രപതി പദവിയിലുള്ള, പ്രത്യേകിച്ചൊരു വനിത ആ സ്ഥാനത്തിരിക്കുമ്പോൾ ആ വനിതയെ ആ വനിതാ രാഷ്ട്രപതിയെ കൊണ്ട് എന്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്യിച്ചുകൂടാ എന്നുള്ളൊരു പ്രസക്തമായ ചോദ്യം മുന്നോട്ട് വയ്ക്കുന്നു. അതിലെന്തെങ്കിലും അർത്ഥമുണ്ട് എന്ന് തോന്നുന്നുണ്ട്?
അല്ല, അതിലാണല്ലോ അർത്ഥം ഇരിക്കുന്നത്. പാർലമെന്ററി ജനാധിപത്യത്തിൽ പ്രധാനമന്ത്രി പാർലമെന്ററി ജനാധിപത്യത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ്. പക്ഷേ നമ്മുടെ ഒരു ഫോർമാറ്റ് എന്ന് പറയുന്നത്, പ്രസിഡൻഷ്യൽ ഫോർമാറ്റ് എന്ന് പറഞ്ഞ് എല്ലാം on behalf of President of India എന്നുള്ളതാണ്. അപ്പോൾ പ്രസിഡന്റാണ് യഥാർത്ഥത്തിൽ. അതിന് ടെക്നിക്കലി അതിനകത്ത് ഒരു തെറ്റുമില്ല ഈ എതിർക്കുന്നതിന്. എതിർക്കുന്നത് സത്യസന്ധമായ എതിർപ്പാണ്. പ്രധാനമന്ത്രി നമുക്ക് കാണുന്ന കഴിഞ്ഞ 9 വർഷമായിട്ട് കാണുന്ന ഒരു ഷോമാനായിട്ടാണ്. അദ്ദേഹം ഗുജറാത്തിൽ നിന്ന് ഇങ്ങോട്ട് പ്രധാനമന്ത്രിയായിട്ട് വരുന്നു. വന്നതിന് ശേഷം പുള്ളി അദ്ദേഹം ഇങ്ങനെ ഒരു സ്റ്റേജ് ഷോസൊക്കെ നടത്തുന്ന ഒരു ബോളിവുഡിലെ ഒരു ആക്ടറിന്റെ രീതിയിലേക്ക് പോകുന്നു. പക്ഷെ ഇവിടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ജനാധിപത്യത്തിന് ഇന്ത്യക്കുള്ള ഒരു മഹിമയുണ്ട്. ആ മഹിമയെ അട്ടിമറിക്കുകയാണ്. കാരണം ഇപ്പം നമ്മുടെ പ്രസിഡന്റ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു വനിതയാണ്. അത് അവർ സ്ഥിത സമൂഹത്തിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ മെറിറ്റൊക്കെ അദ്ദേഹം എടുത്തു. അവരെ നിയമിക്കുന്നതോടുകൂടി അതൊക്കെ എടുത്തു. ഇനി യഥാർത്ഥത്തിൽ അവരോടുള്ളൊരു അനാദരവല്ലേ ഇത് കാണിക്കുന്നത്. അവരവിടെ ഇല്ലേ, അവിടെ നിൽക്കില്ലേ? പ്രസിഡന്റ് ഓഫ് ഇന്ത്യ ജീവിച്ചിരിക്കുമ്പോൾ പ്രസിഡന്റ് ഓഫ് ഇന്ത്യയുടെ പേരിൽ ഒരു സാധനം ചെയ്യേണ്ടത് ഭരണഘടനാപരമായിട്ട് തന്നെ പോലും അത് ചെയ്യേണ്ടതാണ്. ഇതിനകത്ത് ഞാൻ ഉൾക്കൊണ്ട ഒരു ആശയമാണ് പുതിയ പാർലമെൻറ്റ് മന്ദിരം. അത് സവർക്കറുടെ ജന്മദിനത്തിൽ നടത്തുന്നത്. എന്താണ് അതിൻ്റെ പൊളിറ്റിക്സ് എന്ന് മനസ്സിലായില്ലേ? വളരെ വ്യക്തമല്ലേ? ഈ ഇന്ത്യയുടെ ജനാധിപത്യ ബോധത്തെ അട്ടിമറിക്കുക, ചരിത്രത്തെ അട്ടിമറിക്കുക. ഇന്ത്യയുടെ ഭാഗധേയം നിർണയിച്ചത് ആരാണ്? സ്വാതന്ത്ര്യ സമര കാലം മുതൽ കോൺഗ്രസും ആ ദേശീയ പ്രസ്ഥാനമാണ്. അതിനെ അട്ടിമറിച്ച് പുതിയൊരു ചരിത്രം ഉണ്ടാക്കാനാണ് ഈ ചെയ്തിരിക്കുന്നത്. അതാണ് ഈ കാണുന്നത്. മാത്രവുമല്ല, ഇനി ചിന്തിക്കേണ്ടത് ഇവർ അധസ്ഥിത സമൂഹത്തിൽ നിന്ന് വരുന്ന ഒരു ലേഡി എന്നുള്ള നിലയ്ക്ക് പാർലമെന്റ് മന്ദിരം മോഡിയെ പോലുള്ളവർ അമിത്ഷായൊക്കെ ചേർന്ന് ചെയ്യുമ്പോൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ജനാധിപത്യത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയുടെ പോപ്പുലേഷൻ്റെ കാസ്റ്റ് അടിസ്ഥാനത്തിലുള്ള അത് നിർണ്ണയിക്കുന്നത് ആരാണെന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. ആ കാസ്റ്റിസമാണ് ഇവിടെ കാണുന്നത്. ആകെ 3.5-4% വരുന്ന ആര്യന്മാരും ബനിയാസും എന്ന് പറയുന്ന ബ്രാഹ്മണന്മാരും ബനിയാസും എന്ന് പറയുന്നവരാണ് ഇന്ത്യ ഭരിക്കുന്നത്. അവരെക്കാളും എത്രയെങ്കിലും മടങ്ങുള്ളവരാണ് OBCക്കാരും അധസ്ഥിതരായിട്ടുള്ള ഈ നമ്മുടെ പ്രസിഡന്റ് ഓഫ് ഇന്ത്യ, ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഓഫ് ഇന്ത്യയുടെ സമൂഹത്തിൽപ്പെടുന്നത്. അപ്പോൾ അതാണ് അട്ടിമറിക്കുന്നത്. ആ ദേശീയ ബോധത്തെയും ലോകം മൊത്തം അംഗീകരിച്ചിരിക്കുന്ന ദേശീയ പ്രസ്ഥാനവും കോൺഗ്രസിൻ്റെ ഒരു പാരമ്പര്യവും ഇദ്ദേഹം പുതിയൊരു പാർലമെന്റ് ഉണ്ടാക്കി ചരിത്രത്തെ മാറ്റി എഴുതുക എന്നുള്ളതാണ്. അതാണ് സവർക്കറിനെ കൂടെ അദ്ദേഹം കൂട്ടുപിടിച്ചിരിക്കുന്നത്. അത് തന്നെയാണ് രാഷ്ട്രീയം. അത് എതിർക്കപ്പെടേണ്ടതല്ല. ഇപ്പോൾ 19 പാർട്ടിക്കാർ, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള 19 പാർട്ടിക്കാരാണ് പങ്കെടുക്കില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്.
മറ്റേ അതെ
അതിനകത്ത് എന്ത് സന്തോഷമാണ് അദ്ദേഹത്തിന് കിട്ടുന്നത്? പ്രസിഡന്റ് ഓഫ് ഇന്ത്യയെ നിർത്തി അദ്ദേഹം കൂടെ നിന്ന് ഒരു ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയാൽ
അല്ല, അതിൽ പിന്നെ ഈ 19 രാഷ്ട്രീയ പാർട്ടികൾ, ചില അകാലിദൾ അടക്കമുള്ളവർ മാറി നിൽക്കുന്നുണ്ട്, ഈ ഇതിനൊപ്പം സഹകരിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ ഈ 19 പ്രതിപക്ഷത്ത് നിൽക്കുന്ന പാർട്ടികൾ ഒന്നിച്ച് അവർ ഇതിനെ എതിർക്കുമ്പോൾ അത് ഒരു മറു രാഷ്ട്രീയമല്ലേ? അല്ലെങ്കിൽ ഈ മോദി സർക്കാരിനെ ഇകഴ്ത്താൻ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ കണ്ടുകൂടെ?
ഇല്ല, അല്ല, ഞാൻ അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞു അതങ്ങനെയല്ലല്ലോ. പ്രസിഡന്റ് ഓഫ് ഇന്ത്യ അല്ലേ പാർലമെന്റിന്റെ ആദ്യമേ. ടെക്നിക്കലി നമ്മൾ നോക്കുമ്പോൾ അത് അവർ അദ്ദേഹത്തിന്റെ പ്രസിഡന്റ് ഓഫ് ഇന്ത്യയിലല്ലേ.
അല്ല, ഇവിടെ ഇപ്പോൾ പ്രധാനമന്ത്രി പറയുന്നത് പ്രധാനമന്ത്രി അവർ തന്നെ കൊണ്ടുവന്ന ഒരു ആശയം, കാരണം കൂടുതൽ അംഗങ്ങൾ ഇനി വരാനുള്ളൊരു സാധ്യതയുണ്ട്. 888ഓളം പേർക്ക് ഇരിക്കാവുന്ന, 1000-ഓളം പേർക്ക് ഇരിക്കാവുന്ന വലിയൊരു സമുച്ചയമാണത്. അപ്പോൾ അത്തരം ദീർഘവീക്ഷണത്തോടെ ഞങ്ങൾ കണ്ടു കൊണ്ടുവന്നൊരു കാര്യത്തെ എന്തുകൊണ്ട് പ്രധാനമന്ത്രി ചെയ്യുന്നതിൽ തെറ്റില്ല എന്നുള്ളൊരു
ഇല്ല, അത് അതവർ അല്ലല്ല, അതാ ഞാൻ പറഞ്ഞത്. അദ്ദേഹം കൊണ്ടുവന്നൊരാശയം, അതാണ് അമിത്ഷാജി പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം കൊണ്ടുവന്നൊരാശയമാണ് ഇങ്ങനെ പുതിയൊരു പാർലമെന്റ്. അതിന് രാഷ്ട്രീയം വ്യക്തമല്ലേ? ഇവിടെയുള്ള ഈ മെജോറിറ്റി ആയിട്ടുള്ള മറ്റ് ഈ ബനിയാസും ബ്രാഹ്മിൻസിനും ശേഷം വരുന്നവരെന്ന് പറയുന്നവരെന്ന് ഏറ്റവും അസംഖ്യം വരുന്നവരവരാണ്. ഇവർ മറ്റൊരു 3.5% ഉള്ളൂ. പക്ഷേ സെൻട്രൽ സെക്രട്ടേറിയറ്റിൽ 93%, രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്രയിലും പറഞ്ഞല്ലോ, 93% പേരും ഇരിക്കുന്നത് ബ്രാഹ്മിൻസും ബനിയാസും പാർലമെന്റ് സെൻട്രൽ സെക്രട്ടേറിയറ്റിൽ. അപ്പോൾ അവരുടെ രാഷ്ട്രീയമാണ് ഇവിടെ അടിച്ചേൽപ്പിക്കുന്നത്. കാസ്റ്റിസം തിരിച്ചു വരികയാണ്. ഇവിടെ ജനാധിപത്യമൊക്കെ മാറി കാസ്റ്റിസം തിരിച്ചു വരികയാണ്. നിങ്ങളെല്ലാം തൊട്ടുകൂടാത്തവരും തീണ്ടിക്കൂടാത്തവരുമായിട്ട് തന്നെ ഞങ്ങൾ കാണുന്നു എന്നുള്ളതിന് തെളിവാണ് ഈ കാണിച്ചിരിക്കുന്നത്. പ്രസിഡന്റ് ഓഫ് ഇന്ത്യ ഏത് സമുദായത്തിൽപ്പെട്ടത്? അമിത്ഷാജി ഏത് സമുദായത്തിൽപ്പെട്ടത്? അദ്ദേഹത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു സംഭവം ചെയ്യുമ്പോൾ വ്യക്തമല്ലേ, കാസ്റ്റിസമാണ്, പൊളിറ്റിക്സ് പോലും അല്ല, ഇത് ശുദ്ധ കാസ്റ്റിസമാണ് ചെയ്തിരിക്കുന്നത്.
ഇവിടെ ഇപ്പോൾ BJPയുടെ തന്നെ ഒരു പ്രമുഖ നേതാവ് പറഞ്ഞൊരു വാക്ക് രാഹുൽ ഗാന്ധിയെ ചുറ്റിപ്പറ്റി അല്ലെങ്കിൽ അദ്ദേഹവുമായി ബേസ് ചെയ്ത് പറഞ്ഞൊരു കാര്യം, എന്ത് കാര്യം ചെയ്യാൻ നിന്നാലും ഒരു ദുശകുനം പോലെ വരും, ചില പ്രസ്താവനകൾ നടത്തി മുന്നിൽ വരുമെന്നാണ്.
അല്ല, അത് നല്ലതല്ലേ? അപ്പൊ അതുകൊണ്ട് ആ ദുശകനത്തെ ഒഴിവാക്കിയിരിക്കുന്നുണ്ട്. എന്തെങ്കിലും ജനാധിപത്യ മര്യാദ പാലിച്ചിട്ടാണോ ദുശകനത്തെ എന്നും പറഞ്ഞ് ഈ രാഹുൽ ഗാന്ധിയെ പാർലമെന്റിൽ നിന്ന് ഇറക്കിയത്? ഇത് കൊടിയ ക്രിമിനലുകൾ, കൊള്ളയും കൊലയും പിടിച്ചുപറിയും വ്യഭിചാരവും ചെയ്യുന്ന ശുദ്ധ തെമ്മാടികളായിട്ടെന്ന് പറഞ്ഞ് പോലും വിശേഷിപ്പിക്കാൻ കൊള്ളില്ലാത്തവന്മാരെല്ലാം ഇപ്പോഴും മന്ത്രിമാരും MP-മാരുമായിട്ടൊക്കെ വിലസുമ്പോൾ
പക്ഷെ അതിന് എന്തിനെ സർക്കാരിനെ അല്ലെങ്കിൽ മോദി അല്ലെങ്കിൽ BJPയുടെ നേതാക്കളെ കുറ്റപ്പെടുത്തുന്നു എന്നാണ് അവർ ചോദിക്കുന്നത്. കാരണം കോടതിയല്ലേ ഇടപെട്ടതെന്നൊരു ചോദ്യം.
ഏത് കോടതിയുടെ ഇത് മനസ്സിലായില്ലേ? കോടതി ആരാണ്, കോടതി പോലും ഭരിക്കുന്നത് ആരാണെന്ന് മനസ്സിലായില്ലേ? എന്നിട്ട് ഒന്നടങ്കം ഒറ്റയടിക്ക് എല്ലാവരെയും ഹൈക്കോടതിയിലേക്ക് എലിവേറ്റ് ചെയ്യിക്കില്ലേ? അപ്പൊ പിന്നെ കോടതിയുടെ പവിത്രത പോയില്ലേ? ജനാധിപത്യത്തിൽ നമുക്ക് കോടതികളെ വിമർശിക്കാൻ, കോടതി വിധികളെ വിമർശിക്കാം, കോടതിയല്ല നമ്മൾ വിമർശിക്കുന്നത്. കോടതി വിധി ഇങ്ങനെ വരുമോ? ഒരു സമൂഹം അത് പോലും ടാഞ്ചിബിളായിട്ട് കോൺക്രീറ്റ് ആയിട്ടുള്ള ഒരു സമുദായമല്ല ഇത്. മോദി സമുദായം എന്ന് പറയുന്നത് ഒരു കോൺക്രീറ്റ് ആയിട്ടൊരു സമുദായം. നമ്മളിവിടെ കേരളത്തിൽ പറയുന്ന നായർ സമുദായം പോലെ അല്ല, അങ്ങനെയല്ല അത്. അങ്ങനെയുള്ളൊരു സമുദായമല്ല അത്, കോൺക്രീറ്റ് സമുദായമല്ല അത്. അതിനെങ്ങനെ ആക്ഷേപിക്കപ്പെടാനോ ആർക്കെങ്കിലും പെട്ടെന്ന് അസ്വാസ്ഥ്യം വരാൻ വേണ്ടിയുള്ള പരാമർശമൊന്നും അദ്ദേഹം നടത്തിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ കൊടിയ ക്രിമിനലുകൾ ഇവിടെ രാജ്യം ഭരിക്കുകയും വാഴുകയും എന്തും ചെയ്യുകയും ചെയ്യുന്നത്. ഇപ്പോൾ പോലും നമ്മുടെ ഗുസ്തി ഇതിൻ്റെ താരങ്ങളുടെ സമരം നടക്കുന്നുണ്ടോ?
അതെ അതെ, താരങ്ങളുടെ സമരം, ബ്രിജ് ഭൂഷൺ.
ഇതുവരെ അദ്ദേഹത്തിന് യാതൊരു കൂസലുമില്ലല്ലോ. അദ്ദേഹം ഇപ്പൊ പറയാണ്, നമുക്ക് നുണപരിശോധനയ്ക്ക് ഞാൻ തയ്യാറാണ്, നിങ്ങൾ എനിക്കെതിരെ ആക്ഷേപം പറഞ്ഞവരും അതുപോലെ തയ്യാറാണ്. ഏതൊക്കെ രീതിയിലാണ് സമ്മർസോൾട്ട് ചെയ്യുന്നത്, ഏതൊക്കെ രീതിയിലാണ് ജനാധിപത്യത്തിൻ്റെയും ഈ നമ്മുടെ ദേശീയത എല്ലാം അട്ടിമറിക്കുകയാണ്. ഇത് ദേശീയത അട്ടിമറിക്കുന്നത് പുതിയൊരു ചരിത്രം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. ഈ പാർലമെൻറ്റ് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇപ്പം ഇരിക്കുന്ന പാർലമെൻറ്റ് ഇത്രയും മനോഹര ആർക്കിടെക്ചറലി ഇത്ര മനോഹരമായൊരു സാധനം നിങ്ങൾ ഇനി കാണണമെന്നുണ്ടെങ്കിൽ യൂറോപ്പ് രാജ്യങ്ങൾ സന്ദർശിക്കും. യൂറോപ്പിലെ ഓരോ രാജ്യത്തെയും ഓരോ വീടുകളും അല്ലെങ്കിൽ ആ വീടുകളുടെ ഇരിക്കുന്ന ലൈനുകളും സന്ദർശിച്ചു നോക്കും. ഇത്ര മനോഹരമായൊരു സാധനം കാണണമെന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ പോകണം. പക്ഷെ ഇങ്ങനെയുള്ളതല്ല, ഇങ്ങനെയുള്ള ഇത്തരം പാർലമെൻറ്റ് ഹൗസുകളിൽ അല്ലാത്ത വീടുകൾ ഇത്തരം മനോഹരമായ ആർക്കിടെക്ചർ ഭംഗിയുള്ള ഇന്ത്യയിലെ ഈ പാർലമെൻറ്റ് മന്ദിരത്തിനെ മാറ്റാൻ ആര് പറഞ്ഞു? ആരാവശ്യപ്പെട്ടു? എന്ത് കാര്യത്തിന് മാറ്റി? രണ്ട്, ഈ മോഡി സർക്കാർ കൊണ്ടുവന്ന സാമ്പത്തിക നയങ്ങളെ അട്ടിമറിച്ചിട്ട് അവർ തന്നെ ദാരിദ്ര്യം ഇന്ത്യയിൽ അടിച്ചേൽപ്പിച്ചിട്ട് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത് ആർക്കാവശ്യപ്പെട്ടിട്ട്?
ഈ നോട്ട് നിരോധനം കൊണ്ട് ജനം പട്ടിണി കിടന്നും ആത്മഹത്യ ചെയ്തൊക്കെ തകർന്നില്ലേ?
അതെ,
അത് കഴിഞ്ഞ് കോവിഡ് വന്നില്ലേ? ഇതിനിടയ്ക്ക് ഇത് ഉണ്ടാക്കാൻ വേണ്ടി ഇത് എന്തിനാ? ഇതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, മോഡി എന്ന് പറയുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഒരു ഷോമാനാണ്.
പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടിയെന്ന് പ്രതിപക്ഷം പറയുന്നത് ശരിയാണ്.
ഒരു പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടി ഒരു സാധനം, അത് കറക്റ്റല്ലേ, വ്യക്തമല്ലേ? ഒന്ന് രണ്ട് അതിലുപരി ഈ പറഞ്ഞ വളരെ അവരെ ആക്ഷേപിക്കുന്നതിന് തുല്യമല്ലേ? നമ്മുടെ ഏറ്റവും ബഹുമാനിയായ പ്രസിഡന്റ് ഓഫ് ഇന്ത്യയെ ആക്ഷേപിക്കുന്നതിന് തുല്യമല്ലേ? അവരുടെ പേരിലല്ലേ പാർലമെന്റിൽ ഇരിക്കുന്നത്? അവരല്ലേ പാർലമെന്റ് അഡ്രസ്സ് ചെയ്യേണ്ടത്? പാർലമെന്റ് ഇനാഗുറേഷൻ അവരല്ലേ ചെയ്യേണ്ടത്? അപ്പോൾ അത് കാസ്റ്റിസമാണ്, പൊളിറ്റിക്സും കാസ്റ്റും ഉണ്ട് അതിനകത്ത്. ഒന്ന് രണ്ട്, ഒന്ന് ദേശീയത അട്ടിമറിക്കുക, ഇന്ത്യയുടെ ദേശീയ പ്രസ്ഥാനവും ചരിത്രത്തെ അട്ടിമറിക്കുക, അതാണ് പഴയ പാർലമെന്റ് മാറ്റിപ്പുതിയതാണ്. എന്നിട്ട് ഇതിനകത്ത് വീണ്ടും ഞങ്ങൾ ഉയർന്നവരാണ്, ഞങ്ങൾ കാസ്റ്റ് വൈസ് ഞങ്ങൾ കൂടിയ ആളുകളാണ്, നിങ്ങൾ അവിടെ തൊട്ടുകൂടായ്മയാണ് കാണിച്ചിരിക്കുന്നത് പ്രസിഡന്റ് ഓഫ് ഇന്ത്യയുടെ.
അതിൽ ഈ സവർക്കറുടെയുമായി ഇതിനെ കൂട്ടി യോജിപ്പിക്കേണ്ട കാര്യം എന്തെങ്കിലും ഉണ്ടോ തോന്നുന്നുണ്ടോ?
അതാണ് കാണേണ്ടത്.
അത് അങ്ങനെ അതിനെന്തിനാണ് ഈ പ്രതിപക്ഷം ആ തരത്തിൽ ഇതിനെ
അല്ല, അങ്ങനെ എന്തിനാ സവർക്കറുടെ ജന്മദിനം? അല്ല, നിങ്ങൾ ശനിയാഴ്ച ചെയ്തു, നിങ്ങൾ ശനിയാഴ്ച വെള്ളിയാഴ്ച ചെയ്തു, നാളെ ചെയ്തു, നിങ്ങൾ ഈ സവർക്കറുടെ ജന്മദിനത്തിന്, അതാ ഞാൻ പറഞ്ഞത്, ആ ചരിത്രത്തെ മാറ്റുക.
ഒരു നല്ല ദിവസമായതുകൊണ്ട് 28 തെരഞ്ഞെടുത്തു, പ്രധാനമന്ത്രിയുടെ സൗകര്യം അനുസരിച്ച് തെരഞ്ഞെടുത്തു, അല്ലെങ്കിൽ ആ തരത്തിൽ തീരുമാനിച്ചു കണ്ടു.
ഇത് ആർക്ക് നല്ല ദിവസം? ആർക്കാ നല്ല ദിവസം? അവർക്ക് നല്ല ദിവസം. ഈ ചെയ്യുന്ന സവർക്കറുടെ അനുയായികൾക്ക് നല്ല ദിവസം, അല്ല ഇന്ത്യയുടെ ജനത്തിനല്ല, സവർക്കറുടെ ആളുകൾക്ക്, അനുയായികൾക്ക്, സവർക്കറുടെ മൈൻഡ് സെറ്റ് ഉള്ളവർക്ക് നല്ല ദിവസം. അങ്ങനെ പറയാം നമുക്ക്, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. എനിക്ക് എൻ്റെ ഒരു രാഷ്ട്രീയ ബോധം അതാണ് പറയാൻ തോന്നുന്നത്. അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ദിവസം വെക്കാമായിരുന്നു. അല്ല, ഇതിൻ്റെ ആവശ്യമേ ഇല്ലല്ലോ. നമുക്കിങ്ങനെ ഒരു പാർലമെൻറ്റ് ഇത്രയും ലക്ഷം കോടി രൂപ മുടക്കി ഇങ്ങനൊരു പാർലമെൻറ്റ് ആവശ്യമില്ല. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ പാർലമെൻറ്റ് ഹൗസിൻ്റെ ചാരുത, ആ ശില്പചാരുത നമുക്ക് ഇപ്പോഴും അത് മോണുമെൻ്റായി മാറ്റുകയാണ്. ആ മോണുമെൻ്റായി മാറ്റുന്നത് എന്തിനാ? അത് ഈ രാഷ്ട്രീയമായിട്ട് ഈ ദേശീയതയെ അട്ടിമറിക്കാനാണ്. ലോകം മൊത്തം കാണുന്ന ഇന്ത്യയുടെ ദേശീയത എന്ന് പറയുന്നത് ദേശീയ സമരവും സ്വാതന്ത്ര്യ സമരവും കോൺഗ്രസ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഒരു പശ്ചാത്തലമാണ്. അപ്പം അതിനെയൊക്കെ മാറ്റുക. ഇപ്പോൾ അവർ തന്നെ 9 വർഷമായിട്ട് പ്രചരിപ്പിക്കുന്ന എന്താ? അദ്ദേഹത്തിൻ്റെ മങ്കി ബാത്തിൽ പറയുന്ന എന്താ? ഇവിടെ കോൺഗ്രസ് ഒന്നും ചെയ്തിട്ടില്ല, 70 വർഷം ആയിട്ടും ഒന്നുമില്ല. ഞാൻ വന്നതിന് ശേഷം, ഇദ്ദേഹം വന്നതിന് ശേഷമാണോ ഇന്ത്യൻ റെയിൽവേ ഉണ്ടായത്? ഇദ്ദേഹം വന്നിട്ടാണോ ഒരു റോഡെല്ലാം ഉണ്ടായത്? ഇദ്ദേഹം വന്നിട്ട് ഇപ്പോഴത്തെ സഞ്ചരിക്കുന്ന ഫ്ലൈറ്റൊക്കെ ഇദ്ദേഹം ഉണ്ടാക്കിയതാണോ?
പിന്നെ എന്തുകൊണ്ട് കോൺഗ്രസ് തകർച്ച നേരിടുന്നു, BJP ഉയർച്ചയിലേക്ക് പോകുന്നു?
ഇതെല്ലാം കമ്മ്യൂണൽ കാർഡാണ്, കമ്മ്യൂണൽ കാർഡാണ്. ഇപ്പം കുറച്ച് തിരിച്ചറിവ് ആളുകൾക്കുണ്ടാവും. ഇപ്പം നമ്മുടെ ബഹുമാന്യ പ്രസിഡന്റ് ഓഫ് ഇന്ത്യയെ മാറ്റി നിർത്തിയിട്ട് ഇത് ചെയ്യുമ്പോൾ അത് കുറച്ച് മനസ്സിലാവും അവർക്ക് കുറച്ച്.
അങ്ങനെയാണ് താങ്കൾ ഈ വിഷയത്തെ കാണുന്നത്.
ഞാനിതിനെ സാമുദായികമായും രാഷ്ട്രീയമായും ഇതിനെ ചരിത്രപരമായിട്ട് ഇതിൻ്റെ ഒരു പ്രസിഡന്റ് ഉണ്ടാക്കിയെടുക്കുകയാണ് അവർ.
അവരിത് അങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇന്ത്യയുടെ ദേശീയതയെ അട്ടിമറിക്കുക, കോൺഗ്രസിനെ അപ്രസക്തമാക്കുക, പ്ലസ് ഞങ്ങൾ ജാതി മുന്നോക്കക്കാരാണ്, ഞങ്ങൾ ഇന്ത്യക്കാർ, ഞങ്ങൾ ആര്യന്മാരാണ്. ആര്യന്മാരെന്ന് പറഞ്ഞാൽ മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തിൽ നിന്നും സെൻട്രൽ ഇന്ത്യയിൽ വന്ന കുറച്ച് പേര്, വളരെ കുറച്ച് പേര്, അവരാണ് ആര്യന്മാരെന്ന് പറയുന്നത്. അതിലിപ്പോൾ അങ്ങനെ ആര്യനായിട്ട് ക്ലെയിം ചെയ്യാൻ ഇവിടെ ആരും ഇല്ലേം താനും. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പക്ഷെ മെസൊപ്പൊട്ടേമിയൻ സംസ്കാരം എന്ന് പറയുന്നത് എത്രയെങ്കിലും പഴക്കമുള്ളതാണ്. അവിടെ നിന്ന് വന്ന കുറച്ച് പേരാണ് പലായനത്തിൻ്റെ ഒരു സാഹചര്യത്തിൽ വന്നതാണ്.
സാഹചര്യത്തിൽ വന്ന
അപ്പോൾ അതും ഇതും ഇന്നത്തെ ഇന്ത്യയിലുള്ളവരാരുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതിപ്പോൾ തന്നെ നമുക്ക് വ്യക്തമായില്ലേ ഇന്ത്യയുടെ ജനത്തിൻ്റെ സൗത്ത് ഇന്ത്യയിലെ ജനത്തിൻ്റെ രാഷ്ട്രീയ ബോധം. നിങ്ങളുടെ ആര്യൻ സംസ്കാരമോ നിങ്ങളുടെ മേൽക്കോയ്മ, ജാതി മേൽക്കോയ്മയൊന്നും ഞങ്ങൾക്ക് ബാധകമല്ല എന്ന് കർണാടകത്തിൽ ഇരട്ടി ഭൂരിപക്ഷത്തിൽ കോൺഗ്രസ് ജയിച്ചപ്പോൾ വ്യക്തമായില്ലേ?
അല്ല, ഇപ്പോൾ പുതിയൊരു സർവേ പുറത്തു വന്നിട്ടുണ്ട്. സർവേയിൽ കാണിക്കുന്നത് ജനപ്രീതിയുള്ള നേതാവ് ആര് എന്നുള്ള ചോദ്യത്തിൽ അതിന് അക്കാര്യത്തിൽ മോദി തന്നെയാണ്. പക്ഷേ അക്കൂട്ടത്തിൽ രാഹുൽ ഗാന്ധിയുടെ ഇമേജ് കൂടി വരുന്നതായിട്ടാണ് ആ സർവേയിലൊരു കണക്ക് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി ഇനിയെങ്കിലും ഈ ഇപ്പോൾ ഭരണത്തിലിരിക്കുന്നവർ പ്രവർത്തിക്കുന്നത് നല്ലതാകും ആയിരിക്കുമെന്നാണോ താങ്കൾ പറഞ്ഞു വന്നത്?
തീർച്ച വ്യക്തമല്ലേ? ഈ രാഹുൽ ഗാന്ധിയെ നമ്മൾ നേരത്തെ പറഞ്ഞു, കൊടിയ ക്രിമിനലുകൾ പ്രധാനമന്ത്രി രാഷ്ട്രീയത്തിൽ MP-മാരും MLA-മാരുമായിട്ട് ഭരിക്കുമ്പോൾ അത് BJP-ക്കാരാണ്. BJP Sangh Parivar അനുഭാവികളോ പ്രവർത്തകരോ ആയിട്ടുള്ള കൊടിയ ക്രിമിനലുകൾ MP ആയിട്ടോ അത് ഇതിരിക്കുന്ന ഒരു പരാമർശം, ഒരു പബ്ലിക്കിൽ പ്രസംഗിച്ച ഒരു പരാമർശം ആർക്കും നോവേണ്ട ഒരു കാര്യവും അല്ലാത്ത വളരെ സിമ്പിളായിട്ടുള്ളൊരു ലളിതമായ ഒരു വാക്ക് പറഞ്ഞതിന് അദ്ദേഹത്തിനെ ഉണ്ടാക്കിയെടുത്തൊരു അത് നടന്ന പ്ലേസ് ഓഫ് ഒക്കറൻസ് വേറെ, കോടതി വിധി വരുന്നത് വേറെ, കോടതി വിധി വരുന്നത് വേറെ, പ്ലേസ് ഓഫ് ഒക്കറൻസ് വേറെ. ഇതെങ്ങനെ പ്രൂവ് ചെയ്യാൻ പറ്റും? ഈ ഗൂഢാലോചനയോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മാനനഷ്ടമോ ഒന്നും അങ്ങനെ പ്രൂവ് ചെയ്യാൻ പറ്റില്ല. ടാഞ്ചിബിൾ ആയിട്ടുള്ളതല്ല, കോൺക്രീറ്റ് ആയിട്ട് പ്രൂവ് ചെയ്യാൻ പറ്റില്ല.
അതെ.
മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ സമുദായ പേര് പൊളിച്ച് ആക്ഷേപിച്ചെന്ന് പറയാൻ ഇതങ്ങനെ ഒരു സിഗ്നിഫിക്കൻറ്റ് സമുദായം അല്ല. ഈ പേരിൽ വരുന്ന സമുദായം അങ്ങനെ ഒരു സിഗ്നിഫിക്കൻറ്റ് സമുദായമല്ല. അപ്പോൾ ഇത് എന്തിനാണ്? ഇത് ഇവരുടെ ഒരു രാഷ്ട്രീയ സ്വാധീനമാണ്, ജുഡീഷ്യറിയിലുള്ള രാഷ്ട്രീയ സ്വാധീനമാണ് പരമാവധി ശിക്ഷ കൊടുത്തിരിക്കുന്നത്. അത് തൂക്കിക്കൊല്ലുന്നതിന് തുല്യമല്ലേ? അദ്ദേഹത്തെ തൂക്കിക്കൊല്ലാമായിരുന്നില്ലേ? കാരണം എന്താ, അദ്ദേഹം ചോദിച്ചതെല്ലാം അദ്ദേഹത്തിന് ഭയങ്കര ഇമ്പോർട്ടൻസ് കൂടിയില്ലേ? രാഹുൽ ഗാന്ധി അജയ്യനായ ഒരു നേതാവായി മാറിയില്ലേ?
അല്ല, കഴിഞ്ഞ കുറേ നാളുകളെ അദ്ദേഹം വ്യക്തിപരമായി ആക്ഷേപിക്കുന്ന തരത്തിലായിരുന്നു തിരഞ്ഞെടുപ്പ് രംഗമായാലും മറ്റു തരത്തിലൊക്കെ വന്നിരുന്നു.
അതെല്ലാം കൗണ്ടർ ചെയ്തു പുള്ളി.
ഇപ്പോൾ അത് എഴുതിത്തള്ളാനാകാത്തൊരു നേതാവാണ് എന്നൊരു കാര്യം.
അതാ ഇവർ തന്നെ സാഹചര്യം ഉണ്ടാക്കി കൊടുത്തതാണ്.
ഓക്കെ.
അദ്ദേഹം മാത്രമല്ല, 4300 കിലോമീറ്റർ ഈ ചെറുപ്പക്കാരൻ നടന്നില്ലേ, ഇന്ത്യ മൊത്തം നടന്നില്ലേ? ഗാന്ധിയുടെ നടത്തയ്ക്ക് ശേഷം നമുക്ക് പറയാവുന്ന അതും ദേശീയ അഖണ്ഡത ഉണ്ടാക്കുക എന്നുള്ളതാണ്.
ശരി,
ഈ രാജ്യത്തിലെ സംസ്ഥാനങ്ങളെയും ജനതകളെയും ഒന്നിപ്പിക്കുക എന്നുള്ള ഒരു മുദ്രാവാക്യത്തോടുകൂടി ഈ 4300 കിലോമീറ്റർ നടന്ന് അദ്ദേഹം സിഗ്നിഫിക്കൻ്റ് ആക്കി. അത് കണ്ട് ഭയന്നു, അത് കണ്ട് ഭയന്നു.
തീർച്ചയായും.
ഭയന്നിട്ട് ആണ് അദ്ദേഹത്തിനെതിരെ ഇങ്ങനൊരു വിധി കോടതിയെ സ്വാധീനിച്ച് കോടതിയിൽ വേണ്ടപ്പെട്ടവർ ഇടപെട്ട് ചെയ്ത് അദ്ദേഹത്തിനെതിരെ ഈ ഒരു വിധി വന്നു. അപ്പോൾ ഇത് വ്യക്തമാണ്. ഇത് പക്ഷേ സുപ്രീം കോടതി തള്ളും, അതിനകത്തൊരു തർക്കവുമില്ല.
ശരി, ഞാൻ എന്തായാലും താങ്കളിലേക്ക് തിരിച്ചെത്താം.
സുപ്രീം കോടതി തള്ളും.
ഈ വിഷയത്തിൽ തന്നെ കൂടുതൽ വിശകലനങ്ങളിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. ഒരു ചെറിയ ഇടവേള എടുക്കാം. ശ്രീ അജിത്ത്, ഇവിടെ ഈ സ്വാതന്ത്ര്യത്തിൻ്റെ അമൃത മഹോത്സവ വേളയിൽ തന്നെ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച ഒരു കാര്യമായിരുന്നു ഇത്. ഇപ്പോൾ ഇന്നിപ്പോൾ അമിത്ഷാ കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞത് പ്രധാനമന്ത്രി ഈ തന്നെ ഇതിൽ ഉദ്ഘാടനം ചെയ്യും, അക്കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല, വിമർശിക്കുന്നവർ വിമർശിച്ചോട്ടെ, അക്കാര്യങ്ങളൊന്നും ഞങ്ങൾ ചെവിക്കൊള്ളുന്നില്ല എന്നുള്ളതാണ്. പൈതൃകങ്ങളെ സംരക്ഷിക്കുക അല്ലെങ്കിൽ കൂടുതൽ അത് മഹത്വവൽക്കരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഞങ്ങൾ ലക്ഷ്യമിട്ടിരുന്നതാണ്. അതനുസരിച്ച് ഞങ്ങൾ ഇനി മുന്നോട്ട് പോവുക തന്നെ ചെയ്യുമെന്നുള്ള കൃത്യമായ നിലപാട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് വരുന്നത്. അപ്പോൾ അവർ തീരുമാനിച്ചിരിക്കുന്നതും അതുപോലെ തന്നെ അവർ സഞ്ചരിക്കുന്ന പാതയിലൂടെ കൃത്യമായി മുന്നോട്ട് പോകുന്നു, അത് ഇനിയും അങ്ങനെ തന്നെ പോകുമെന്നാണ് വ്യക്തമാക്കുന്നത്.
അല്ല, അദ്ദേഹം ശ്രീ അമിത്ഷാജി എന്ന് പറയുന്നത് ബിനിയ സമുദായത്തിൽപ്പെട്ടതാണ്. അദ്ദേഹം പറയുമ്പോൾ തന്നെ മനസ്സിലാവണം പ്രസിഡന്റ് ഓഫ് ഇന്ത്യ എന്തുകൊണ്ട് ഒഴിവാക്കിയെന്ന്. അദ്ദേഹം തന്നെ അതിന് ഉത്തരം പറയണം. അദ്ദേഹം ജാതിപരമായി നോക്കുമ്പോൾ അദ്ദേഹം നേരത്തെ പറഞ്ഞ 3.5% പെടുന്ന ബനിയ സമുദായത്തിൽപ്പെട്ടവർ പ്രസിഡന്റ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു ദളിത് ലേഡിയെ മാറ്റി നിർത്തുന്നത് തന്നെ കാസ്റ്റിസം അല്ലേ? അതല്ലേ അതിന് വ്യക്തമാകുന്നത്, വളരെ ഒബ്വിയസ് അല്ലേ? രണ്ട്, പാർലമെന്റ് എന്ന് പറയുന്നത് പാർലമെന്റ് തുടങ്ങുമ്പോൾ അഡ്രസ്സ് ചെയ്യുന്നത് പ്രസിഡന്റ് ഓഫ് ഇന്ത്യ അല്ലേ?
ഓക്കെ,
അപ്പോൾ അത്തരം ഒരു സമുച്ചയം, അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അവർ തന്നെയല്ലേ ഇനാഗുറേറ്റ് ചെയ്യേണ്ടത്?
അല്ല, പ്രധാനമന്ത്രി ഇപ്പോൾ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നു, പാർലമെന്റ് സമ്മേളനം വരുമ്പോൾ രാഷ്ട്രപതി വരുന്നു എന്നുള്ള തരത്തിലേക്ക്.
അതിനകത്ത് പ്രധാനമന്ത്രിക്ക് എന്ത്? എന്നാൽ പിന്നെ ഇവിടെ നമ്മൾ നാളെ പിണറായി വിജയൻ ഇവിടെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാക്കിയിട്ട് ഗവർണറെ വിളിക്കാതെ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുമോ?
അല്ല, അതിൽ ഇന്ന് BJPയുടെ തന്നെ ഒരു നേതാവ് ചോദിച്ചിരിക്കുന്നൊരു ചോദ്യമുണ്ട്. കേരളത്തിലെ അടക്കം ഇപ്പോൾ CPM അടക്കം ഈ വിഷയത്തിൽ കൃത്യമായ എതിർപ്പ് പ്രകടിപ്പിക്കുന്നുണ്ടല്ലോ, ബഹിഷ്കരണം അടക്കമുള്ളവ പ്രഖ്യാപിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പ്രധാനപ്പെട്ട ഇടങ്ങളിൽ, ഒരുപക്ഷെ ദർബാർ ഹാളിലായാലോ അല്ലെങ്കിൽ മറ്റിടങ്ങളിലോ മറ്റു സ്ഥലങ്ങളിലായാലോ എത്രത്തോളം ഈ രാഷ്ട്രപതി അടക്കമുള്ളവരെ ബഹുമാനിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ പഴയ നേതാക്കളുടെ ചിത്രങ്ങൾ വെച്ച് അവരെ ബഹുമാനിക്കുന്നുണ്ട് എന്ന ഒരു മറു ചോദ്യം BJPയുടെ ഒരു നേതാവ് ചോദിച്ചു.
ഇല്ലേ? അത് ഞാൻ പറഞ്ഞില്ല, നമ്മൾ ഈ ദേശീയത എന്ന് പറയുന്നത് ചിത്രം വെച്ച് ബഹുമാനിക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ ഇവര് ഇപ്പോൾ സവർക്കറിനെയും ഗോൾവർക്കറെയൊക്കെ എടുത്ത് വെക്കുകയല്ലേ ചിത്രത്തിൽ. അങ്ങനെ അതാ ഞാൻ പറഞ്ഞത്, ദേശീയതയുടെ ഒരു ചരിത്രം മാറ്റിയെടുക്കുകയാണ്. ഇന്ത്യയുടെ ഭൂപടത്തിൽ നിന്നും ഉണ്ടായിരിക്കുന്ന ദേശീയ പ്രസ്ഥാനവും കോൺഗ്രസിൻ്റെ കോൺട്രിബ്യൂഷനെയൊക്കെ എടുത്ത് മാറ്റുകയാണ്. ജനാധിപത്യ ബോധത്തെ തന്നെ അട്ടിമറിച്ചിട്ട് നാളെ എൻ്റെ മക്കൾ അല്ലെങ്കിൽ ജോയിയുടെ മക്കൾ കാണുന്ന ഇന്ത്യയുടെ രാഷ്ട്രീയ ബോധം എന്തായിരിക്കും? ഇതാണ് പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ തലവനാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ പ്രസിഡന്റ് ഓഫ് ഇന്ത്യയാണ്.
അതെ,
പക്ഷേ അതാണോ ഇവിടെ നടന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിള്ളേരുടെ ബോധത്തിൽ വരുന്നത് പ്രധാനമന്ത്രിയാണ് ചെയ്തതെന്ന് വരും. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് പുതിയൊരു ബോധപൂർവം ചെയ്യുന്ന അപ്പോൾ ഞാനതേ പറയുള്ളൂ.
ഇങ്ങനെ ബോധപൂർവം കൊണ്ടുവരുന്നു എന്നാണ് പറയുന്നത്.
അത് രാഷ്ട്രീയമായിട്ടാണെങ്കിലും ജാതിപരമായിട്ടാണെങ്കിലും അങ്ങനെ രണ്ട് തരത്തിലുള്ളൊരു വിവേചനം. പക്ഷെ മനസ്സിലാക്കേണ്ടത് ഈ പ്രധാനമന്ത്രി എന്ന് പറയുന്ന ഒരു ലേഡി, ഒരു പിന്നോക്ക സമുദായത്തിൽ നിന്ന് വരുന്ന ഒരു ലേഡിയാണ് അധിക്ഷേപിച്ചിരിക്കുന്നത്. ആ ലേഡി എന്നുള്ളതല്ല, ആ പദവിയാണ്, പ്രസിഡന്റ് ഓഫ് ഇന്ത്യയാണ് അധിക്ഷേപിച്ചിരിക്കുന്നത്.
ഓക്കെ,
അതിനങ്ങനെ കാണാൻ പറ്റുള്ളൂ. അതിനങ്ങനെ തന്നെ ആയിരിക്കും വിദേശ മാധ്യമങ്ങളും എല്ലാം കാണാൻ പോകുന്നത്.
ശരി, റിപ്പോർട്ട് ചെയ്യപ്പെടപ്പെടുന്നു.
അതിനകത്ത് പ്രധാനമന്ത്രിയുടെ ഒരു ഷോയും, പ്രധാനമന്ത്രി നമുക്കറിയാം ഒന്നാം മോഡി സർക്കാരിൻ്റെ കാലത്ത് അദ്ദേഹം ഇങ്ങനെ ആർത്തി പിടിച്ച് അത്യാർത്തി കൊണ്ട് ഇങ്ങനെ ലോകം മൊത്തം സന്ദർശിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. ലോകം മൊത്തം. അതൊക്കെ കോൺഗ്രസിൻ്റെ പിടിപ്പുകേടാണ്, വേറൊന്നുമല്ല. കോൺഗ്രസ്സൊക്കെ അന്നൊക്കെ ഇവർ ചെയ്തിരുന്ന, അവർ ഗുജറാത്തിൽ ചെയ്ത് കൂട്ടിയ കാര്യങ്ങൾ, അമിത്ഷാജിയും ഇദ്ദേഹമൊക്കെ ചെയ്തിരുന്ന കാര്യങ്ങളൊക്കെ ശരിയായ രീതിയിൽ ഇവരിപ്പം ചെയ്യുന്ന പോലെ അന്നും സ്വാധീനിച്ചൊക്കെ കാര്യങ്ങൾ നടത്തിയിരുന്നുണ്ടെങ്കിൽ ഇവരൊന്നും ഡൽഹി കാണില്ല. ഗുജറാത്തിൽ തന്നെ അവിടെ തന്നെ ഡൈ ഡൗൺ ചെയ്യുന്ന, ഫെയ്ഡ് അവേ ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ പോകും. ഇത് കോൺഗ്രസിന് പഠിക്കാനൊരു പാഠമാണ്.
പാഠമാണ്. മറ്റൊരു കാര്യം കൂടി, ഇതിൻ്റെ ഒരു രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ, കാരണം നമുക്കറിയാം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പ്രതിപക്ഷത്തിന് പല കാര്യങ്ങളും വീണ് കിട്ടുകയാണ്. എനിക്കൊന്നും കഴിഞ്ഞ് അതിന് മുന്നോട്ടുള്ള കുറച്ച് ദിവസങ്ങൾ, കുറച്ച് നാളുകൾക്ക് മുമ്പൊന്നും മാസങ്ങൾക്ക് മുമ്പൊന്നും ഈ പ്രതിപക്ഷത്തിനെടുത്ത് ആഞ്ഞടിക്കാൻ പറ്റുന്ന അത്തരം വിഷയങ്ങൾ കിട്ടിയിരുന്നോ എന്ന് സംശയമാണ്. ഉണ്ടായിരുന്നു, അത് എത്രത്തോളം ഉപയോഗിച്ചു എന്നുള്ളത് പ്രയോജനപ്പെടുത്തി എന്നുള്ളത് സംശയമുണ്ട്. പക്ഷേ ഇപ്പോൾ ചില വിഷയങ്ങൾ കിട്ടുന്നു, അത് കൃത്യമായി പ്രതിപക്ഷം ഏറ്റെടുക്കുന്നു, അത് ജനങ്ങളിൽ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്നു. അങ്ങനെ ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയല്ലേ? ഞാൻ മറ്റൊരു കാര്യം കൂടി, കർണാടക ഇലക്ഷന് ശേഷം വന്ന ഒരു പ്രതിപക്ഷത്തിന് കിട്ടുന്നൊരു ഊർജം ഭയങ്കര വലുത് തന്നെയല്ലേ?
അല്ല, അത് ഇവരുണ്ടാക്കി കൊടുത്തതാണ്. ഇവർ ഇത് ഈ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആളെ എഴുതി തള്ളി, അയാളെ നിസ്സാരവൽക്കരിച്ച് ഇദ്ദേഹത്തിൻ്റെ ഷോയിലും ഇദ്ദേഹത്തിൻ്റെ ഈ മങ്കി ബാത്തിലൂടെ ആളുകളെ എന്തൊക്കെയോ ചെയ്ത് വശീകരിക്കുന്നു എന്നും തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നും പറഞ്ഞിട്ട് ഒന്നും നടന്നിട്ടില്ല. ആകെ ചെയ്തത് വർഗീയത വളർത്തിയെന്ന് മാത്രം. ഇന്നും മണിപ്പൂരിലും അവിടെ ഇവിടെയും കൊള്ളയും കൊലയും കൊലപാതകവും പള്ളി കത്തിക്കലും ഒക്കെ നടക്കുകയില്ലേ? അവിടെയെല്ലാം ട്രൈബൽസാണ്, സമുദായികമായിട്ട് കാണുന്നുണ്ട് ട്രൈബൽസ്. അവരെയൊക്കെ അടിച്ചൊതുക്കിക്കൊണ്ടിരിക്കുകയല്ലേ, കൊള്ളി വെക്കുകയോ അതിനൊന്നും അപലപിക്കുകയോ ഒന്നും അങ്ങനെ യാതൊന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ അതിൻ്റെ പ്രതിഫലനമല്ലേ ഇവിടെ ഏറ്റവും കൂടുതൽ അഴിമതി നടത്തിയ കർണാടകത്തിൽ, സൗത്ത് ഇന്ത്യയിൽ ആകേണ്ട BJPക്ക് ഉണ്ടായിരുന്നു. അത് കുമാരസ്വാമിയെ പോലുള്ള പഴയ അവിടുത്തെ ദേവഗൗഡയുടെ മകൻ്റെ പോലുള്ളവരുടെ ഈ സാഹചര്യവശാലുള്ള എല്ലാ അർത്ഥത്തിലും അധികാരം വേണമെന്ന് പറഞ്ഞിട്ടുള്ള തന്ത്രത്തിൽ കളിച്ചതുകൊണ്ടാണ് BJP അന്ന് അധികാരത്തിൽ ഈ കഴിഞ്ഞ തവണ വന്നത്.
വന്നു.
ഇപ്പം നോക്കൂ, ഇരട്ടി. അപ്പോൾ അവിടെ കാണിച്ച അഴിമതിയും കേന്ദ്രത്തിൽ കാണിക്കുന്ന അഴിമതിയും അവരുടെ നിലപാടുകളും എല്ലാം ജനവിരുദ്ധമാണെന്ന് തെളിയുന്നതല്ലേ ഇരട്ടി വിജയത്തിൽ വളരെ വളരെ ഷൈനിങ് ആയിട്ടുള്ള മിന്നും വിജയമല്ലേ അവർ കൈയടക്കി. അപ്പോൾ അത് കണ്ടിട്ടെങ്കിലും മനസ്സിലാക്കണ്ടേ. അതിനെ എന്നിട്ട് അട്ടിമറിച്ച വേറൊരു സംഭവമുണ്ട്. ജോയി അത് ഓർക്കാതെ ഇത് പറഞ്ഞെങ്കിലും അത് നല്ലൊരു ചോദ്യമാണ്. കാരണം കർണാടക ഇലക്ഷനിൽ ഇത്രയും വലിയ തോൽവി നേരിട്ടതിനെ എങ്ങനെ കൗണ്ടർ ചെയ്യും, ഞങ്ങൾ ഭയപ്പെട്ടു എന്നുള്ളതിന് തെളിവാണ് 2000-ന്റെ നോട്ട് പിൻവലിച്ചത്.
പിൻവലിച്ചത്. അതെ,
കഴിഞ്ഞ നവംബറിൽ ഇത് ചെയ്ത് കറൻസി 1000-ന്റെ 500-ന്റെ not പിൻവലിച്ചു എന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ 2000-ന്റെ not introduce ചെയ്ത് ഇപ്പം ഞങ്ങളെല്ലാം അച്ചീവ് ചെയ്തു. എന്താ അച്ചീവ് ചെയ്തത്?
അല്ല, അതെല്ലാം അതിൻ്റെ ലക്ഷ്യം പൂർത്തിയായെന്നാണ് പറഞ്ഞത്.
അതാണ് പറഞ്ഞത്. അതാ ലക്ഷ്യം പൂർത്തിയായത്. എങ്ങനെയാണ് ലക്ഷ്യം പൂർത്തി? കർണാടക ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ലക്ഷ്യം പൂർത്തിയായി, ബോധ്യപ്പെട്ടു. ഇനി എന്ത് ചെയ്യണം? എല്ലാ പാർട്ടികളും ഒന്നിക്കുന്നു. ഇപ്പം നിതീഷ് കുമാറിൻ്റെ പേരിൽ
അതെ അതെ, ബീഹാറിൽ.
ബീഹാറിൽ നിതീഷ് കുമാറിൻ്റെ മുഖ്യമന്ത്രിയുടെ പേരിൽ അദ്ദേഹം ഇറങ്ങി നടന്ന് ഒരു പ്രതിപക്ഷ ഐക്യം ഉണ്ടാക്കാൻ നോക്കും. അതിലൊക്കെ അദ്ദേഹത്തിൻ്റെയൊക്കെ ലക്ഷ്യം എന്താണെന്ന് ഞാൻ പറയുന്നില്ല. അതുപോലെ ഒരുപാട് പേര് പ്രധാനമന്ത്രിമാരായിട്ടുണ്ട്. അപ്പോൾ അതുപോലെ അദ്ദേഹത്തിനും ആ ഒരു ലക്ഷ്യം കാണും.
അതെ അതെ
കോൺഗ്രസിനെ മുന്നിൽ നിർത്താതെ കളിക്കാമെന്ന് വിചാരിച്ചാൽ എനിക്ക് തോന്നുന്നില്ല അത് അങ്ങനെ ഇനിയൊരു ഒരു റേ ഓഫ് ഒരു പ്രധാനമന്ത്രിമാരുടെ എണ്ണം ഉണ്ടാകുന്ന ഒരു സംവിധാനം ഉണ്ടാകില്ല. പക്ഷേ എങ്കിൽ പോലും അങ്ങനെ ഒരു ഐക്യം വന്നു. അപ്പോൾ അതിനെ അട്ടിമറിക്കുക, അവരെ സപ്പോർട്ട് ചെയ്യുക, പ്രതിപക്ഷത്തിനെ, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷത്തിനെ സപ്പോർട്ട് ചെയ്യുകയും മറ്റും ചെയ്യുന്ന കാശുകാരായിട്ടുള്ള സമ്പന്നന്മാരെ ഒതുക്കാൻ വേണ്ടിയാണ് ഈ 2000-ന്റെ നോട്ട് പിൻവലിച്ചത്. അന്ന് പറഞ്ഞ, ആദ്യം പറഞ്ഞ നവംബറിൽ പറഞ്ഞ നോട്ട് നിരോധനത്തിൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ പ്രസക്തമായില്ലേ? സുപ്രീം കോടതി ചോദിച്ചിട്ട് ഒന്നും കൊടുക്കാൻ മറുപടി ഒന്നും പറയാൻ പറ്റിയിട്ടില്ല.
അതെ, മറുപടിയില്ല.
ഇപ്പോൾ 2000-ന്റെ നോട്ട് പിൻവലിച്ചു. 2000 not പിൻവലിച്ചപ്പോൾ സാധാരണക്കാരും പാവപ്പെട്ടവർക്കും ആരുടെയും കയ്യിൽ 2000-ന്റെ നോട്ടില്ല. അപ്പം പിന്നെ ആരുടെ കയ്യിലാണ് ഈ നോട്ടുള്ളത്? ആ നോട്ടുള്ളവർ പ്രതിപക്ഷത്തുണ്ടെങ്കിൽ അവരെ നള്ളിഫൈ ചെയ്യുക, അവരെ അസാധുവാക്കാനാണ്. നോട്ട് അസാധുവാക്കെന്ന് പറയുന്നത് പ്രതിപക്ഷത്തെ സപ്പോർട്ട് ചെയ്യുന്ന സമ്പന്നരെ അത് അസാധുവാക്കുക എന്നുള്ളതാണ്. അത് RBI കൊണ്ട് പറഞ്ഞു ചെയ്യിച്ചു.
ചെയ്യിപ്പിച്ചു. അല്ല, ഇതിനു മുമ്പും മറ്റൊരു നോട്ട് നിരോധനം വന്നത് ഒരു തെരഞ്ഞെടുപ്പിന് കുറച്ച് നാളുകൾക്ക് മുമ്പ് വന്നതാണ്.
തെരഞ്ഞെടുപ്പിന് വന്നതാണ്.
വളരെ തന്ത്രപരമായ ഒരു നീക്കമായിരുന്നു.
അത് BJPക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അന്ന് കപിൽ സിബൽ പറഞ്ഞത് ഓർമ്മയുണ്ടോ? കപിൽ സിബൽ അന്ന് കോൺഗ്രസ്സിലുണ്ടായിരുന്നു.
അതെ,
അദ്ദേഹം പറഞ്ഞല്ലോ 4 ലക്ഷം കോടി രൂപ എക്സ്ട്രാ അഡീഷണൽ അടിച്ച് അമിത്ഷാജിയും മകനും BJPയുമായിട്ട് എടുത്ത് ആണ് ഈ MLA-മാരെയും MP-മാരെയും വിലക്ക് മേടിക്കുന്ന ഒരു സംസ്കാരം ഉണ്ടാക്കി. ഇപ്പോൾ ഇനിയിപ്പോൾ ഈ 2000-ന്റെ നോട്ട് പിൻവലിക്കുന്നതോടുകൂടി എത്ര ലക്ഷം കോടി രൂപ അതുപോലെ അഡീഷണൽ പ്രിൻ്റ് ചെയ്ത് ഇറക്കുമെന്നുള്ളതാണ്. പക്ഷെ എന്തായാലും കർണാടകത്തിലെ ഈ പറഞ്ഞ അമേസിംഗ് ആയിട്ടുള്ള വിജയത്തിൽ കുതിര കച്ചവടം നടക്കില്ല. കാരണം 135 സീറ്റ് കിട്ടി. അതും നമ്മുടെ ഇവിടെ CPM നമ്മുടെ 4 സീറ്റിൽ 1000 2000 വോട്ടിന് നിന്ന് മത്സരിക്കേണ്ട കാര്യമുണ്ടായിരുന്നു. കോൺഗ്രസിൻ്റെ കൂടെ ചേർന്ന് നിന്ന് മത്സരിച്ചിരുന്നെങ്കിൽ 140 സീറ്റും കിട്ടിയ ആ എണ്ണത്തിലേക്ക് വരുമായിരുന്നു.
അത്രയും എണ്ണത്തിലേക്ക് വരുമായിരുന്നു.
അപ്പോൾ അവിടെ ഇനിയിപ്പോൾ കുതിര കച്ചവടം നടക്കില്ല. ഇനി വരാൻ പോകുന്ന മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് പോലുള്ള തെരഞ്ഞെടുപ്പുകളിൽ അവിടെയും 3 സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്.
അതെ,
അവിടെ ഈ കർണാടക ആവർത്തിക്കാതിരിക്കാനുള്ള ഭയമാണ് അവർ. കാരണം 3-ൽ 2 ഭൂരിപക്ഷം പാർലമെൻറ്റ് 2 ഹൗസിലും ഉണ്ടെങ്കിൽ ഭരണഘടന മാറ്റാൻ പറ്റുള്ളൂ.
തീർച്ചയായും
ഇപ്പം ഇവരെ ഇപ്പം പാർലമെൻറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഭരണഘടന മാറ്റാൻ വേണ്ടിയുള്ള അടുത്ത തന്ത്രത്തിന് വേണ്ടിയാണ് ഈ 2000-ന്റെ നോട്ട് ഇപ്പോൾ പിൻവലിച്ചതെന്ന് ഞാൻ പറയുന്നു. അത് പ്രഡിക്ഷനായിട്ട് എടുത്തോളൂ. കാരണം അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഇവർക്ക് ഈ പറഞ്ഞ ദേശീയതയെല്ലാം മാറ്റാൻ പറ്റുള്ളൂ. സവർക്കറെയും ഗോൾവർക്കറെയൊക്കെ എടുത്ത് വയ്ക്കുമ്പോഴും ദേശീയത മാറ്റുമ്പോഴും മാറ്റണമെങ്കിൽ ഭരണഘടന മാറ്റി എഴുതണം, അംബേദ്കറിനെ മാറ്റി എഴുതണമെങ്കിൽ 2-ൽ 3, 3-ൽ 2 ഭൂരിപക്ഷം വേണം 2 ഹൗസിൽ.
ഭൂരിപക്ഷം വേണം.
അതിപ്പോൾ നഷ്ടപ്പെടും. കർണാടകത്തിൽ ഭൂരിപക്ഷവും ആളുകളും കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നു.
സപ്പോർട്ട് ചെയ്തിരിക്കുക.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവിടെ ഇനി വരാൻ പോകുന്ന രാജ്യസഭയിൽ വരുന്ന സീറ്റുകളുടെ എണ്ണം
അതൊരു വലിയ ഭയപ്പാടുണ്ടാക്കിയല്ലേ കർണാടകം?
ആയി. അതുകൊണ്ടാണ് ഈ 2000-ന്റെ നോട്ട്
ഒരു ദക്ഷിണേന്ത്യ മുഴുവൻ നഷ്ടമായി. ദക്ഷിണേന്ത്യയിൽ BJP ഇല്ല. ഇപ്പൊ ദക്ഷിണേന്ത്യയിൽ കർണാടക കൂടി നഷ്ടപ്പെട്ടതോടുകൂടി BJP ഒരു വലിയ ഭയപ്പാടിലേക്ക് പോയി എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അതിനാണ് ഈ നോട്ട് പിൻവലിച്ചത്. അത് പിൻവലിച്ചതിൻ്റെ പ്രധാന കാരണം ഇനി വരാൻ പോകുന്ന ഞാൻ പറഞ്ഞ രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇത് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി പ്രതിപക്ഷത്തിന് സപ്പോർട്ട് ചെയ്യുന്ന സമ്പന്നന്മാരെ നിഷ്പ്രഭരാക്കുക, അവരെ അസാധുവാക്കുക എന്നുള്ളതാണ് ഈ 2000-ന്റെ നോട്ടിൻ്റെ അസാധു എന്ന് പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ. ഇവിടെ ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ, പ്രത്യേകിച്ച് ഈ പാർലമെൻറ്റ് മന്ദിരവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ 19 രാഷ്ട്രീയ പാർട്ടികൾ സംയുക്ത പ്രസ്താവന ഇറക്കി സംയുക്തമായി നിൽക്കുകയാണ്. അതൊരു വലിയൊരു കൂട്ടായ്മയുടെ ഒരു തുടക്കമായി കാണുന്നുണ്ടോ? അതുപോലെ താങ്കൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ പ്രധാനമന്ത്രി പദമൊക്കെ വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളയാം, അല്ലെങ്കിൽ പിന്നെ ചില ഈ നീക്കുപോക്കൊക്കെ വരുമ്പോൾ വീണ്ടും ഇവർ തമ്മിൽ ഭിന്നിച്ച് മാറിപ്പോകും എന്നുള്ളൊരു ചിന്തയൊക്കെ ഉണ്ടാവും.
അല്ല, എനിക്ക് അങ്ങനെ ഒരു സംശയമുണ്ട്. കാരണം കഴിഞ്ഞ തവണ VP സിംഗിന് ശേഷം ഇങ്ങനെ ഒരുപാട് പേര്, 4 പേര് പ്രധാനമന്ത്രിമാരായി.
പ്രധാനമന്ത്രി ആയി
ഇപ്പോൾ ഈ നിതീഷ് കുമാർ എന്നൊക്കെ പറയുന്നവരെ എനിക്ക് വിശ്വാസത്തിൽ, എൻ്റെ ഒരു രാഷ്ട്രീയ ബോധത്തിൽ ഇത്രയും വർഷത്തെ 34 വർഷത്തെ പത്രപ്രവർത്തനത്തിൻ്റെ ഒരു അനുഭവം വെച്ച് ഞാൻ പറയും, എനിക്ക് അവരൊന്നും അങ്ങനെ ഒരു വിശ്വാസത്തിലെടുക്കാൻ തോന്നുന്നില്ല. കാരണം BJP എന്ന് പറയുന്ന ഒരു ശത്രുവിനെ എതിർക്കാൻ കോൺഗ്രസ് അല്ലാതെ മറ്റൊരു ശക്തി ഇല്ല എന്നുള്ള ബോധ്യം വേണം. നിതീഷ് കുമാർ എന്നൊക്കെ പറഞ്ഞ് ബീഹാറിൽ കളിക്കാനുള്ള ഒരാളാണ്, പക്ഷെ മറ്റുള്ളിടത്തൊക്കെ കളിക്കാൻ ആകെയുള്ള ഒരു പാർട്ടി കോൺഗ്രസ് അല്ലേ. അപ്പോൾ കോൺഗ്രസിൻ്റെ കീഴിൽ ഞങ്ങൾ അണിനിരക്കാം, നമുക്ക് പൊതുശത്രുവായിട്ട് BJP എടുക്കാം. ആ ഒരു രീതിയിൽ അണിനിരന്നാൽ ഈ 19 അല്ല 119 കക്ഷികൾ വരും, പ്രാദേശികമായിട്ടെല്ലാം കൂടെ ചേർന്ന് എല്ലാം കൂടെ വരും.
എല്ലാ കക്ഷികളും വരും.
അങ്ങനെ വരുമ്പം ഇവർക്ക് ഭയപ്പെടേണ്ട സാഹചര്യം തന്നെയാണ് വരുന്നത്.
ഇവിടെ രസകരമായ ഒരു കാര്യം, ഈ പ്രതിപക്ഷത്തുള്ള തന്നെ പ്രമുഖ നേതാക്കൾ ഒരു സമയത്ത് രാഹുൽ ഗാന്ധിയെ തള്ളി പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ അറിയില്ല, അദ്ദേഹത്തിന് രാഷ്ട്രീയ ജ്ഞാനമില്ല, അദ്ദേഹത്തിന് പ്രവർത്തന രീതി ശരിയല്ല. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അങ്ങനെയൊന്നും കേൾക്കുന്നില്ലല്ലോ.
ഇല്ല, അവരെല്ലാം അവരുടെ വായടപ്പിച്ചില്ലേ അദ്ദേഹം. അദ്ദേഹം അങ്ങനെ ഒരുപാട് വളരെ വോയിസ്ഫുള്ളായിട്ടോ അങ്ങനെ അല്ലെങ്കിൽ വോയിസ്ഫറസായിട്ട് ഒരുപാട് സംസാരിക്കുന്നില്ലല്ലോ. അദ്ദേഹം വളരെ സ്പഷ്ടമായിട്ടുള്ള കാര്യമാണ്. ഇപ്പം തന്നെ ചൈനയുടെ ഒരു സിറ്റിസൺ അദാനിയുടെ കമ്പനിയിൽ 20,000 കോടി രൂപ മുടക്കി. ഈ ഒരു ചോദ്യമല്ലേ അത് പറഞ്ഞത്. പിന്നെ പ്രധാനമന്ത്രി ഇപ്പോൾ വിദേശയാത്ര നേരത്തെ പറഞ്ഞില്ലേ, വിദേശയാത്ര ഇങ്ങനെ ആർത്തി കൊണ്ട് ഇങ്ങനെ വിദേശയാത്രകൾ നടന്നതെല്ലാം തന്നെ അദാനിക്കും അംബാനിക്കും വേണ്ടിയാണെന്ന് പറഞ്ഞു. ഇതിനൊന്നും മറുപടി പറയാൻ പറ്റാഞ്ഞിട്ടല്ലേ അദ്ദേഹത്തിനെ അയോഗ്യനാക്കിയിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ആരാ? ഈ പറഞ്ഞ സീതാറാം യെച്ചൂരി പറയുമോ, പിണറായി വിജയൻ പറയുമോ, ആരെങ്കിലും പറഞ്ഞോ, ഏതെങ്കിലും പ്രതിപക്ഷ കക്ഷികൾ പറഞ്ഞോ, കോൺഗ്രസ് അല്ലാതെ ഈ രാഹുൽ ഗാന്ധി അല്ലാതെ? അപ്പോൾ അദ്ദേഹം ഏറ്റവും മിടുക്കനായില്ലേ?
തീർച്ചയായും
ഏറ്റവും ഏറ്റവും മിടുക്കനായി. പിന്നെ അദ്ദേഹം നടത്തിയ ഈ ഭാരത് ജോഡോ യാത്ര എന്ന് പറയുന്നത് ജനത്തെ ഒന്നിപ്പിച്ചു. അത് ഭയന്നിട്ടാണ് അവർ കർണാടകത്തിലും ഇതെല്ലാം നടത്തിയിട്ടും തൊലഞ്ഞുപോയി.
പക്ഷെ പെട്ടെന്ന് ഈ BJPയുടെ അവർക്കുണ്ടായിരിക്കുന്ന ഒരു പിന്തുണ, അല്ലെങ്കിൽ അവരിപ്പോൾ ഭരണത്തിലിരിക്കുന്നു, അവർക്കുള്ളൊരു ജന പിന്തുണ ഇപ്പോഴും ഉണ്ട്, ഇക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. പ്രത്യേകിച്ചും ഉത്തരേന്ത്യൻ, നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിലടക്കമുള്ളൊരു സ്വാധീനമുണ്ട്. അത് പെട്ടെന്ന് മറികടക്കാൻ ഈ യാത്രയ്ക്കോ മറ്റേനൊക്കെ ഉടനെ കഴിയുമെന്ന് കരുതുന്നുണ്ടോ?
ഉണ്ട് അല്ല, അതിന്റെ തെളിവാണല്ലോ നമ്മളിപ്പോൾ കർണാടകത്തിൽ കണ്ടത്.
അടുത്ത ഒരു പാർലമെന്റ് ഇലക്ഷനിൽ കഴിയുമോ?
അതിന് വരും ഉണ്ടല്ലോ.
ഒരു സഡൻ
അതാ ആ ഇമ്പാക്റ്റാണ് അദ്ദേഹത്തെ അയോഗ്യനാക്കിയതും കൂടെ വന്നപ്പോൾ കുറച്ചുകൂടെ പുള്ളിക്ക് സിഗ്നിഫിക്കൻസ് കൂടി. രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പ്രസൻസിന് സിഗ്നിഫിക്കൻസ് കൂടി, പ്രാധാന്യം കൂടി.
ഓക്കെ,
അതാണ് അദ്ദേഹം ഇനിയിപ്പോൾ രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും മധ്യപ്രദേശിലും ആവർത്തിക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നത്. അദ്ദേഹം അങ്ങനെയാണ് ലോക്കലി വിജയിക്കുമെന്നാണ് മൊത്തത്തിലുള്ള പൊതുവേ ഉള്ളൊരു ഇലക്ഷൻ്റെ ഡേറ്റൊന്നും ആയിട്ടില്ലെങ്കിലും പൊതുവേ ഉള്ളൊരു വീക്ഷണം അതാണ്, ആ രീതിയിലാണ്.
അത് വിജയിക്കുമെന്നാണോ കരുതുന്നത്? എങ്കിലും
കാരണം ഇവിടെ കർണാടകത്തിൽ എടുത്തതുപോലുള്ള ദേശീയ രാഷ്ട്രീയം പറയേണ്ടടുത്ത് മാത്രം ദേശീയ രാഷ്ട്രീയം പറയുക, പ്രാദേശികമായിട്ട് പറയേണ്ട രാഷ്ട്രീയം സംസ്ഥാന തലത്തിൽ പറയും. ആ രീതി, ആ ഒരു ഫോർമുല അവർ ആവർത്തിക്കാൻ ശ്രമിച്ചിരിക്കുന്നു.
തീർച്ചയായും. എന്തായാലും ഈ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ ഏറ്റവും വലിയൊരു വിവാദമായി ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമായതുകൊണ്ടാണ് നമ്മൾ മറ്റ് പൊളിറ്റിക്കൽ കാര്യങ്ങളിലേക്ക് കൂടി പോയത്.
അതാണ് അതിൻ്റെ ഒരു വിജയം.
എന്തായാലും വലിയൊരു വിവാദം ഇപ്പോഴും നിലനിൽക്കുന്നു. എന്തായാലും രാജ്യത്തിന് പുതിയൊരു പാർലമെൻറ്റ് മന്ദിരം ലഭിക്കുന്നു. ആ മന്ദിരത്തിനുള്ളിലാകാം ഇനി ഈ വിവാദങ്ങളെല്ലാം കൂടുതൽ കൊടുമ്പിരി കൊള്ളുക
അവിടെ അപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത് കൊടിയ വർഗീയതയാണ് കാണിച്ചിരിക്കുന്നത്. പ്രൈം മിനിസ്റ്റർ ചെന്ന് ഇനാഗ്രേറ്റ് ചെയ്യേണ്ടതല്ല പാർലമെൻറ്റ് മന്ദിരം.
എന്ന് ആവർത്തിക്കുകയാണ് താങ്കൾ.
അത് ഞാൻ ആവർത്തിക്കുകയാണ്. കാരണം അത്രയും വലിയ വർഗീയതയാണ് പ്രസിഡന്റ് ഓഫ് ഇന്ത്യ എടുത്ത് കാണിച്ചിരിക്കുന്നത്.
ശരി, നന്ദി ശ്രീ അജിത് ഈ വിഷയത്തിൽ പ്രതികരിച്ചതിന്. ഇന്നത്തെ ചീഫ് എഡിറ്റേഴ്സ് കോൾ ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.